സിറ്റുവേഷൻസ് നേരത്തെ കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഏഹ്, ജയകുമാർ സാർ പറഞ്ഞത് അപകടകരമായ സന്ദർഭമാണ്, ശരിയായ അപകടകരമായ സന്ദർഭം തന്നെയായിരുന്നു. പിന്നീട് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിനെ നിയന്ത്രിക്കാനായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടത്തിൻ്റെ കാര്യം പറഞ്ഞത് ചുമ്മാതല്ല. കാര്യം മന്ത്രിക്ക് അവിടെ വന്നിട്ട് നേരിട്ട് ഒരു കാര്യം, സാധാരണഗതിയിൽ ഒരു ശബരിമല ത- തുടങ്ങുന്ന സമയത്ത് മന്ത്രിയുടെ ഒരു ആ, അവിടെ സാന്നിധ്യം ഉണ്ടാവും, നിറഞ്ഞ സാന്നിധ്യം ഉണ്ടാവും. ആ സാന്നിധ്യത്തിലൂടെയാണ് പല വകുപ്പുകളെയും കോർഡിനേറ്റ് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് എളുപ്പത്തിലാക്കുകയും ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ഒരു വിഷയം കൂടെ ഇതിനകത്ത് ബാധിച്ചിട്ടുണ്ട്.
പെരുമാറ്റച്ചട്ടം കഴിഞ്ഞ ദിവസമാണ് നിലവിൽ വന്നത്. പെരുമാറ്റച്ചട്ടം കഴിഞ്ഞ ദിവസമാണ് നിലവിൽ വന്നത്.
എന്തായാലും ഇപ്പോൾ ചെയ്തതെന്ന് വെച്ചാൽ
അല്ലല്ല, അതിനുശേഷമായിരുന്നില്ലല്ലോ ഈ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തേണ്ടതും മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കേണ്ടതും.
മുന്നൊരുക്കങ്ങൾ നീ വിലയിരുത്തുന്നതിൻ്റെ കാര്യമല്ല. ഈ പോസ്റ്റിങ്ങിന് കൊടുത്തേക്കുന്ന പല ആളുകളും പല ഉദ്യോഗസ്ഥരും ഹാജരായില്ല എന്ന് ജയകുമാർ സാർ തന്നെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ഏതാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഈ വെർച്വൽ ക്യൂ സംവിധാനം, അത് ഡിസംബർ പത്താം തീയതി വരെ ഓൺലൈൻ ബുക്കിംഗ് ഒന്നും അവൈലബിൾ അല്ല. ഏഴ് സ്ഥലത്താണ് നിലയ്ക്കലിൽ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത് പുതിയതായിട്ട് വെർച്വൽ ക്യൂ അല്ല, വെർച്വൽ ക്യൂ അല്ല, ഈ പറഞ്ഞ കണക്കുള്ള സ്പോട്ട് ബുക്കിങ്ങിന് ഏഴ് സ്ഥലത്താണ് നിലയ്ക്കലിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ കാർഡ് വഴിയുള്ള കയറി വന്നിട്ട് ആളുകൾ ഈ വന്നിറങ്ങാനായിട്ടുള്ള ഒരു സംവിധാനം നിലയ്ക്കാൻ നിർത്താനായിട്ട് ആ പ്രധാനപ്പെട്ട പോയിന്റുകളിലെല്ലാം പോലീസിനെ വിന്യസിപ്പിക്കുന്ന ഒരു കാര്യം കൂടി ആലോചിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇത്തരം തിരക്കുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായാലും ശബരിമലയായി അപകടമൊന്നും നടക്കാതിരുന്നത് വലിയ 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 ഭാഗ്യമായി ന- ഞാൻ കരുതുന്നു.